ഭീകരരെ പിന്തുണയ്ക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നവരെ ഗസയിൽ പ്രവേശിക്കാൻ ഇനി താങ്കൾ അനുവദിക്കില്ല എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹനിയയുടെ പ്രതികരണം. എന്നാൽ israel ഉമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വെസ്റ്റ് ബാങ്കിനെയും ഗസയെയും പുനർക്രമീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള ഏത് ചർച്ചകളും നടത്താൻ തയ്യാറാണെന്നും ഹനിയ പറയുന്നു. ജെറുസലേമിനെ തലസ്ഥാനമാക്കി സ്വതന്ത്ര രാജ്യം രൂപീകരിക്കണമെന്ന പലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ചർച്ചകളും തങ്ങൾ അംഗീകരിക്കുന്നതായി ഹനിയ വ്യക്തമാക്കി. അതേസമയം ഹമാസ് ഭീകരർക്കെതിരെ വിജയം നേടുന്നതുവരെ ഗസയിൽ യുദ്ധം തുടരുമെന്നും ഒരു ശക്തിയും israel ഇനെ തടയാൻ സാധിക്കില്ല എന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ അവസാനം വരെ ഈ പോരാട്ടം തുടരും. ഇതിൽ മറ്റ് ചോദ്യങ്ങളൊന്നുമില്ല. വലിയ വേദന അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനും ഇനി israel ഇനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നും ഹമാസിന്റെ അവസാനം എന്നതിൽ കുറഞ്ഞ ഒരു ലക്ഷ്യവും ഇനി israel ഇന് ഇല്ല എന്നും നെതന്യാഹു പറയുന്നു. ഗസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് israel സൈന്യവും കടൽ വെള്ളം പമ്പ് ചെയ്യാൻ ആരംഭിച്ചതിന് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധവും israel തന്നെ തുടരുകയാണ്. കാരണം ഈ തുരങ്കങ്ങൾക്കകത്ത് തന്റെ ഉറ്റവരും ഉടയവരുമുണ്ട് എന്ന തരത്തിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുജനങ്ങൾ israel തെരുവുകളിൽ ഈ വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തി വരികയാണ്. israel സൈന്യത്തിന്റെ മിലിറ്ററി ഓപ്പറേഷനെ കുറിച്ചുള്ള യു എസ് ഉദ്യോഗസ്ഥരുടെ വാക്കുകളെ ഉദ്ധരിച്ച് the Wall Street journal ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനായി israel പ്രതിരോധ മന്ത്രിയുടെ വക്താവിനെ സമീപിച്ചെങ്കിലും അദ്ദേഹം അതിന് വിസമ്മതിക്കുകയായിരുന്നു. israel സൈന്യത്തിന്റെ ഈ നീക്കം ഗസയുടെ ശുദ്ധജല ലഭ്യതയെയും വിതരണത്തെയും സാരമായി ബാധിക്കുമെന്ന് ഇനി ഇതിനോടകം തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ കടൽവെള്ളം പ്രയോഗിച്ച് തകർക്കാൻ israel പദ്ധതി ഇടുന്നെങ്കിൽ അത് വലിയ ക്രൂരതയാണ് എന്നും യുദ്ധക്കുറ്റമാണെന്നും യു എന്നിലെ റഷ്യയുടെ ആദ്യ ഡെപ്യൂട്ടി സ്ഥിരാംഗമായ ദിമിത്രി പെലാസിൻകി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. യു എൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിലാണ് ഈ പെല്യാൻസിക്കി തന്റെ നിലപാടും ആശങ്കയും അറിയിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ israel വെള്ളപ്പൊക്കത്തിലൂടെ gaza മുനമ്പിലെ തുരങ്കങ്ങൾ കടൽ വെള്ളം ഉപയോഗിച്ച് തകർക്കാൻ പദ്ധതിയിടുന്നതായി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് കടൽവെള്ളം പമ്പ് ചെയ്യാൻ പൈപ്പുകളും പമ്പുകളും അടക്കം സിസ്റ്റം I D F സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ വെള്ളപ്പൊക്കത്തിലൂടെ ഗസയിലെ തുരങ്കങ്ങൾ നശിപ്പിക്കുവാൻ israel പദ്ധതി ഇടുന്നത് ചർച്ചകൾ വ്യാപകമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
Malayalivartha Plus. Like, share and subscribe.